പച്ചക്കറികളിൽ വളരെയധികം പോഷക ഗുണങ്ങളുള്ളതും എന്നാൽ വളരെ എളുപ്പം കൃഷി ചെയ്യാവുന്നതും ആയ ഒരു കൃഷിയാണ് വഴുതന കൃഷി. ഇത് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് ചെറിയൊരു തൈകളാണ്, കണ്ടാൽ നിങ്ങൾക്കറിയാം. ഇതിൽ നിറയെ വഴുതനങ്ങയാണ് ഉണ്ടാകുന്നത്. നല്ല നീളവും വണ്ണവുമുള്ള വഴുതനങ്ങയാണ് ഓരോന്നിലും ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് സാധിച്ചെടുക്കാൻ നമ്മൾ ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന ഏർപ്പാടുകൾ തുടക്കം മുതൽ ഒന്ന് പറയാം. ആദ്യം നമ്മൾ ഗ്രോ ബാഗിൽ ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും. ഈ മൂന്ന് സാധനം മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിറയെ വിളവ് കിട്ടും. അത് കഴിഞ്ഞ് ഇതിൽ കീടബാധ പെട്ടെന്ന് അധികം കീടബാധയൊന്നും വരാൻ സാധ്യതയില്ല. എന്നാലും ഈ മുഞ്ഞ മീലിബക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ വേപ്പെണ്ണ മിശ്രിതം അടിക്കുക, അല്ലെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് അടിച്ചു കൊടുക്കുക. അതുമല്ലെങ്കിൽ ഈ പുൽത്തൈലമുണ്ട്, ഇഞ്ചി പുൽത്തൈലം. അത് കീടനാശിനിയല്ല, കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള ഏർപ്പാടാണ് ഈ പുൽത്തൈലം അടിക്കുന്നത്. അത് അടിച്ചു കൊടുക്കുക. അത് അടിക്കുന്നതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കറക്റ്റ് അളവുകളൊക്കെ. അതുപോലെ അത് ചെയ്തു കൊടുക്കുക. അപ്പോൾ പിന്നെ കീടബാധകൾ ഒഴിവാകും. പിന്നീട് ഇതിന് നമ്മൾ ഇഷ്ടംപോലെ വിളവ് കിട്ടുന്നു. പിന്നെ പൂക്കളുണ്ടാകാൻ ഒരു കാര്യം ഞാൻ ചെയ്യുന്നത്, നമ്മുടെ ഉള്ളിത്തോലിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉള്ളിത്തോല് പുളിപ്പിച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ കണ്ടോ, നിറയെ കുഞ്ഞു കുഞ്ഞു നിറയെ വഴുതനങ്ങ ഉണ്ടാകുന്നതുണ്ടോ, നിറയെ പൂക്കളുമുണ്ട്. ഇതിലെ പൂക്കളൊന്നും ഇഷ്ടംപോലെ പൂക്കളാണ്. ഇതൊന്നും കൊഴിഞ്ഞു പോകുന്നില്ല. കൊഴിഞ്ഞു പോയാൽ ഇത് ഉണ്ടാകില്ലല്ലോ. അപ്പോൾ ഇതൊന്നും കൊഴിഞ്ഞു പോകാതെ നിറയെ ഉണ്ടാകുന്നുണ്ട്. അത് വലിയ വലിയ വഴുതനങ്ങയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിത്തോലിൻ്റെ കൂടെ മുട്ടത്തോട് പൊടിയും കൊടുക്കണം. ആ മുട്ടത്തോട് പൊടി കാൽഷ്യമാണ്, ഉള്ളിത്തോല് പൊട്ടാഷാണ്. ചെടികൾ പൂക്കണമെങ്കിൽ പൊട്ടാഷ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ജൈവകൃഷി ചെയ്യുന്നവർക്ക് ഇംഗ്ലീഷ് വളം അല്ലെങ്കിൽ രാസവളം ഉപയോഗിക്കാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കാറില്ല, ഞാനും ഉപയോഗിക്കാറില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആശ്രയം ഈ ജൈവ വളങ്ങളും ജൈവ കീടനാശിനികളും ഒക്കെയാണ്. ആ ജൈവ കീടനാശിനിപ്പെട്ടതാണ് ഈ ഉള്ളിത്തോല് സിറപ്പ്. അത് ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഈ ഉള്ളിത്തോല് പൊടിയായിട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളിത്തോല് ഒരിക്കലും ഉള്ളിത്തോലായിട്ട് ഇട്ട് കൊടുക്കരുത്, അത് പൊടിക്കണം. പൊടിച്ച് ഇട്ട് കൊടുത്താലാണ് അത് ചെടികൾക്ക് വലിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ഇത് കൂടുതൽ എഫക്റ്റായിട്ട് ഇത് മണ്ണിൽ ലയിച്ച് ചെടികൾ വലിച്ചെടുക്കുന്നത്.
ഈ വഴുതന എന്ന് പറയുന്നത് മൂന്നാല് വർഷമൊക്കെ വിളവ് തരുന്നതാണ്. ഇപ്പം എൻ്റെ ഈ വഴുതനയെല്ലാം വളരെ ചെറുതാണ്, ചെറിയ തൈകളാണ്. അപ്പോൾ തന്നെ നിറയെ കായകളുണ്ടായി തുടങ്ങി. ഹൈബ്രിഡാണ് ഇനം, ഹൈബ്രിഡാണ് നിങ്ങളും ഉപയോഗിക്കേണ്ടത്. ഹൈബ്രിഡ് വിത്തുകൾ നമുക്ക് നഴ്സറിയിൽ കിട്ടും. ഞാൻ മണ്ണുത്തിയിൽ നിന്നാണ് വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് ആ വിത്ത് ഞാൻ സൂക്ഷിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഒരു ഫലം അവിടെ നിർത്തി മൂത്ത് പഴുത്ത് കഴിയുമ്പോൾ അതിൽ നിന്നും കുരുവെടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വാങ്ങിച്ചതാണ്ട് മൂന്നാലഞ്ച് കൊല്ലം മുമ്പാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ചെയ്യുന്നതൊക്കെ ഇത് വലുതായി കഴിയുമ്പോൾ ഒരെണ്ണം അവിടെ നിർത്തിയിട്ട് അതിൻ്റെ വിത്തെടുക്കും. അപ്പോൾ ഇത് വലുതാണ്. ഇപ്പോൾ ഇതവിടെ നിർത്തും ഞാൻ. ഇതിപ്പോൾ താഴെ മുട്ടി തുടങ്ങി, കണ്ടോ, നിലത്ത് മുട്ടുന്ന അവസ്ഥയിൽ എത്തി തുടങ്ങി. ഇത് വേറൊരു ടൈപ്പാണ്, അധികം നീളമില്ല, കളറിനൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ കളറിൻ്റെ വ്യത്യാസം ഇതിന് ഈ കളറല്ല ഇതിനുള്ളത്. ഇത് ശരിക്കും ബ്രൗണാണ്. ബ്രൗണും വയലറ്റും കളർന്നൊരു കള കളറാണ് കളറാണ് ശരിക്ക് വയലറ്റാണ് ഇത്. വയലറ്റ് വെണ്ടയാണ്, വഴുതനയാണ്. കീടങ്ങളില്ലെങ്കിൽ തന്നെ നമ്മൾ നട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതിന് കീടനാശിനി അടിക്കണം. കാരണം കീടങ്ങൾ വരാൻ അനുവദിക്കരുത്. വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ ഒഴിവാക്കുക ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വരാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ മരുന്നടിക്കുക, പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പൂക്കളുണ്ടാവാൻ ഞാൻ പറഞ്ഞ ഈ ഉള്ളിത്തോലും മുട്ടത്തോലൊക്കെ ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും എൻ്റെ പഴയ മറ്റ് വീഡിയോകളിൽ കണ്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്പരൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് വിളിച്ചാൽ ആവശ്യമുണ്ടെങ്കിൽ അത് ഓൺലൈനിൽ വീട്ടിലെത്തിച്ചു തരും. ഇപ്പോൾ വാട്സാപ്പ് നമ്പർ ഞാൻ ഈ ടൈറ്റിലിൽ കൊടുക്കാം. നിങ്ങൾ വാട്സാപ്പിൽ മാത്രമേ ബന്ധപ്പെടാവൂ, സാധാ കോൾ വിളിക്കരുത്. കാരണം ഇതെല്ലാം വാട്സാപ്പിലാണ് നടക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിലുള്ള വളങ്ങൾ ചെയ്യുക.